നമസ്കാരം, ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണാഘോഷങ്ങൾക്ക് പറയാൻ പറ്റിയ ഒരു പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ചിങ്ങമാസത്തിന്റെ പൊൻപുലരികളിൽ നമ്മുടെ മനസ്സുകളിൽ പൂവിടുന്ന സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണ് ഓണം. മാവേലി തമ്പുരാന്റെ ഐശ്വര്യപൂർണമായ ഭരണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ഉത്സവം നമ്മുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അമൂല്യ നിധിയാണ്. ഓണക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമാണ്. ജാതി മതഭേദമന്യേ എല്ലാ മലയാളികളും ഒന്നു ചേർന്ന് ആഘോഷിക്കുന്ന ഈ ഉത്സവം നമ്മുടെ സമൂഹത്തിന്റെ മതേതര സ്വഭാവത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമെന്നത് വെറുമൊരു ആഘോഷമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ആഘോഷമാണ്. കേരളത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടുന്ന മഹോത്സവമാണത്. മഹാബലി ചക്രവർത്തിയുടെ സുവർണ ഭരണത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനം നമ്മെ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാഠങ്ങൾ പഠിപ്പിക്കുന്നു. മാവേലി കാലം എന്ന് കേട്ടാൽ നമുക്ക് മനസ്സിൽ വരുന്നത് ആരും ദുഃഖിതരല്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, അനീതിയില്ലാത്ത, എല്ലായിടത്തും സമൃദ്ധിയും സന്തോഷവും ഐക്യവും നിറഞ്ഞ കാലഘട്ടമാണ്. നാം ഇന്നും ആ കാലത്തെ ഓർക്കുന്നത് സമത്വത്തിന്റെയും നീതിയുടെയും പ്രതീകമായി തന്നെയാണ്. മഹാബലി കാലഘട്ടം നമ്മെ പഠിപ്പിക്കുന്നത് സമൂഹത്തിലെ ഓരോരുത്തരും ഒരുപോലെ വിലപ്പെട്ടവരാണ് എന്ന മഹത്തായ സത്യമാണ്. ഓണത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. എല്ലാവരും ഒന്നു ചേർന്ന് വീടിന്റെ മുന്നിൽ ഒരുക്കുന്ന പൂക്കളം, അത് ഐക്യത്തിന്റെ പ്രതീകമാണ്. വള്ളംകളി, പുലികളി പോലുള്ള ജനകീയ കലാരൂപങ്ങൾ നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതിബിംബമാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഓണസദ്യ പങ്കുവെക്കലിന്റെയും സമത്വത്തിന്റെയും അടയാളമാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരേപോലെ നടക്കുന്ന ഓണസംഗമങ്ങൾ, മത്സരങ്ങൾ, ആഘോഷങ്ങൾ ഇവയെല്ലാം ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. ഓണത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം കുടുംബവും സമൂഹവും ഒരുമിച്ച് കൂടുന്ന, നമ്മൾ ഒരുമിച്ച് എന്ന ഐക്യത്തിന്റെ ബോധ്യം വളർത്തുന്ന ആഘോഷത്തിലാണ്.
ഒരാളും ഉയർന്നവനോ താഴ്ന്നവനോ അല്ല എന്ന സമത്വ ചിന്തയും മതം, ജാതി, ഭാഷ, രാഷ്ട്രീയ വേർതിരിവുകളില്ലാത്ത സാമൂഹ്യ കാഴ്ചപ്പാടും സ്വന്തമായുള്ളത് മറ്റുള്ളവരുമായി പങ്കിടുമ്പോഴാണ് യഥാർത്ഥ സൗന്ദര്യമുണ്ടാകുന്നത് എന്ന സാഹോദര്യ ചിന്തയും സാമ്പത്തിക സമൃദ്ധി മാത്രമല്ല മനസ്സിന്റെ സമൃദ്ധിയും ബന്ധങ്ങളുടെ സമൃദ്ധിയും ഒന്നുചേരുന്ന നൈതികമായ ഒരു കാലമെന്ന ചിന്തയുമൊക്കെ ഓണത്തെ എന്നും നമ്മുടെ സമൂഹത്തിൽ പ്രസക്തിയുള്ളതാക്കി മാറ്റുന്നു. ഐതിഹ്യ കഥകൾക്കപ്പുറം ഓണം പങ്കുവെക്കുന്ന സാമൂഹ്യ മൂല്യങ്ങളാണ് ഓണത്തെ പ്രസക്തിയുള്ളതാക്കി മാറ്റുന്നത്. ഇന്ന് കാലം കഴിയുമ്പോൾ നമ്മുടെ ആഘോഷങ്ങൾക്കൊക്കെ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആഘോഷങ്ങളൊക്കെ ലഹരിയും അക്രമവുമായി കൂട്ടിക്കുഴച്ച് അർമാദങ്ങളാക്കി മാറ്റുന്ന പുതിയ കാലം നമുക്ക് നേരെ പല്ലിളിച്ചു നിൽക്കുന്നുണ്ട്. സ്കൂളുകളിലെയും കോളേജുകളിലെയും ക്ലബ്ബുകളിലെയും ഒക്കെ ഓണാഘോഷങ്ങൾ പലപ്പോഴും അക്രമങ്ങളിൽ കലാശിക്കുന്ന വേദനാജനകമായ കാഴ്ചകൾ നാം പലതവണ കണ്ടുകഴിഞ്ഞു. പലപ്പോഴും സ്വാർത്ഥത, വിഭജനം, മത്സരബോധം എന്നിവ നമുക്കിടയിൽ വർദ്ധിച്ചു വരുന്നു. നീതിമാനായ ഒരു ഭരണാധികാരിയുടെ ഓർമ്മയുണർത്തുന്ന ആഘോഷമാണ് ഓണം. ഇന്ന് നമ്മുടെ ഭരണാധികാരികളും ഭരണ സംവിധാനങ്ങളും നീതി സങ്കല്പത്തിൽ നിന്നും പലപ്പോഴും വളരെയധികം അകന്നു പോകുന്ന കാഴ്ചകൾ നാം കാണുന്നുണ്ട്. സ്വാർത്ഥതയും സ്വജനപക്ഷപാതവും മതരാഷ്ട്രീയ വർഗീയ ചിന്തകളുമാണ് പലപ്പോഴും നമ്മെ ഭരിക്കുന്നത്. അധികാരത്തിൽ ഇരിക്കുന്ന പലരും അധികാര ദുർവിനിയോഗം നടത്തുന്നതും സാമൂഹ്യ വിരുദ്ധ മനോഭാവങ്ങൾക്ക് അടിമപ്പെടുന്നതും നാം കാണുന്നുണ്ട്. ഈ സാമൂഹ്യ വ്യവസ്ഥിതിയും ചിന്തകളും മാറട്ടെ. സ്നേഹവും ഐക്യവും നമ്മെ ഭരിക്കട്ടെ. ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ സ്നേഹത്തോടെ ജീവിക്കുക, സഹായിക്കാനാവുന്നിടത്ത് സഹായിക്കുക, കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സന്തോഷം സംരക്ഷിക്കുക. സന്തോഷം നമ്മൾ സൃഷ്ടിക്കേണ്ടതാണ്. അത് മറ്റുള്ളവരുമായി പങ്കുവച്ചാൽ മാത്രമേ അതിന്റെ പൂർണ്ണതയുണ്ടാകൂ. ഒരു ഐതിഹ്യം എന്നതിലുപരി മഹാബലി കാലഘട്ടത്തിന്റെ മൂല്യങ്ങളായിരുന്ന സമത്വവും സമൃദ്ധിയും നിറഞ്ഞ സമൂഹത്തെ നാം വളർത്തിയെടുക്കണം. നാടിന്റെ ക്ഷേമത്തിനും ഐക്യത്തിനും വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ ഓണം അതിനുള്ള പ്രചോദനമാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. സ്നേഹവും സമൃദ്ധിയും സൗഹൃദവും നിറഞ്ഞ ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.